നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Super League Kerala യുടെ 2 റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോൾ പോയിൻ്റ് പട്ടിക ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ആദ്യ റൗണ്ട് കഴിയുമ്പോൾ ഒന്നാമതുണ്ടായിരുന്ന Malappuram FC ഇപ്പോൾ താഴേക്ക് വീണ് കഴിഞ്ഞു, 4-ാം സ്ഥാനത്തായിട്ടുണ്ട്. അതേസമയം കാലിക്കറ്റ് FC, Malappuram ത്തെ മലപ്പുറത്തിട്ട് തോൽപ്പിച്ച കാലിക്കറ്റ് FC ഒന്നാം സ്ഥാനത്തേക്ക് ഉയർന്നു വന്നിട്ടുമുണ്ട്. ഇന്നലെ കൊമ്പൻസ് അവരുടെ മൈതാനത്തിൽ വിജയിച്ച് കയറി. ഈ Super League Kerala യിൽ ആദ്യമായിട്ടാണ് ഒരു ടീം ഹോം മത്സരം വിജയിക്കുന്നത്. ആ കാര്യം കൂടി ശ്രദ്ധിക്കുക. ബാക്കി എല്ലാ ടീമുകളും ഹോമിൽ വിജയമില്ലാതെയാണ് കളി അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അപ്പോൾ ആ ഹോം മത്സരത്തിലെ വിജയം കൂടി നമ്മൾ കണ്ടു കഴിഞ്ഞു. നിലവിൽ എല്ലാ ടീമുകളും 2 മത്സരങ്ങൾ കളിച്ചു കഴിയുമ്പോൾ 3 ടീമുകൾക്ക് 4 വീതം പോയിന്റുകളുണ്ട്. Malappuram FCക്ക് 3 പോയിൻറ്റ്, ഫോർസ കൊച്ചിക്ക് 1 പോയിൻറ്റ്, തൃശ്ശൂർ മാജിക്ക് കളിച്ച് 2 കളിയും തോറ്റ് ഏറ്റവും ഒടുവിൽ നിൽക്കുകയുമാണ്. നമ്മളൊന്ന് പരിശോധിക്കാം നിലവിലെ പോയിന്റ് പട്ടിക എങ്ങനെയാണെന്ന്. കാലിക്കറ്റ് FC 2 കളി 1 വിജയം 1 സമനില 4 പോയിന്റ് ഉണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് +3 ആണ്. ആ ഗോൾ ഡിഫറൻസിൻ്റെ ബലത്തിലാണ് അവർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അതേസമയം Thiruvananthapuram Kombans 2 കളി 1 വിജയം 1 സമനില, അവർക്ക് 4 പോയിന്റുകളുണ്ട്. അവരുടെ ഗോൾ ഡിഫറൻസ് +2 ആണ്. അവർ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ Kannur Warriors 2 കളികളിൽ നിന്ന് ഈ പറഞ്ഞ പോലെ 1 വിജയം 1 സമനിലയുമായിട്ട് 4 പോയിന്റ് നേടിയിട്ടുണ്ട്. പക്ഷേ അവരുടെ ഗോൾ ഡിഫറൻസ് +1 ആണ്. അവർ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നു. Malappuram FC ഒരു കളി തകർപ്പൻ ജയം കൊച്ചിയിൽ പോയിട്ട് നേടി. പക്ഷേ സ്വന്തം മണ്ണിൽ അവർക്ക് കാലിടറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അങ്ങനെ Malappuram ഒന്നാം സ്ഥാനത്ത് നിന്ന് വീണ് നാലാം സ്ഥാനത്തായി പോയിട്ടുണ്ട്. Malappuram ത്തിന് 2 കളി 1 വിജയം 1 തോൽവി 3 പോയിന്റ്, നാലാമത്. ഫോഴ്സ കൊച്ചി ആദ്യ മത്സരത്തിൽ അവർ Malappuram FCയോട് തോറ്റു. പക്ഷേ രണ്ടാമത്തെ കളിയിൽ അവർ സമനില പിടിച്ചതിൻ്റെ ഒരു പോയിന്റ് ഉണ്ട്. അങ്ങനെ അവർ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ കളിച്ച 2 കളിയും പൊട്ടി തൃശ്ശൂർ മാജിക്ക് ഏറ്റവും ഒടുവിൽ നിൽക്കുന്നു. എന്തായാലും Super League Kerala യിൽ മികച്ച മത്സരങ്ങളാണ് നടക്കുന്നത്. നല്ല പോരാട്ട വീര്യം കളികളിൽ കാണുന്നു. ഒരു വളരെ പെട്ടെന്ന് ആരംഭിച്ചൊരു ലീഗിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതിനപ്പുറമുള്ള നിലവാരമുള്ള കളികൾ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ഇപ്പോൾ എല്ലാ സ്റ്റേഡിയങ്ങളിലും കളി നടന്നു കഴിഞ്ഞു. ഇന്നലെ തിരുവനന്തപുരത്തൊക്കെ ഉണ്ടായിട്ടുള്ള ക്രൗഡൊന്ന് നോക്കുക. അതുപോലെ Malappuram ത്ത് സ്റ്റേഡിയം നിറയുന്ന കാഴ്ച, കോഴിക്കോട് നല്ല ക്രൗഡിനെ നമ്മൾ കണ്ടു. ഉദ്ഘാടന മത്സരത്തിനും മോശമല്ലാത്ത ക്രൗഡ് കൊച്ചിയിലെത്തിയിരുന്നു. അങ്ങനെ ആരാധകരെ ആകർഷിക്കാനും Super League Kerala യ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ പ്രത്യേകം പരാമർശിക്കേണ്ട കാര്യമാണ്. ഇനി മൂന്നാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുന്നത് സെപ്റ്റംബർ 18 മുതലാണ്. അതായത് ബുധനാഴ്ച മുതൽ എന്ന് പറഞ്ഞാൽ നാളെ മുതലാണ് മൂന്നാം റൗണ്ട് മത്സരങ്ങളുള്ളത്. കാലിക്കറ്റും കൊച്ചിയും തമ്മിൽ നാളെ കാലിക്കറ്റിൽ വെച്ച് രാത്രി 7:30 ഏറ്റുമുട്ടുമ്പോൾ Malappuram വും തൃശ്ശൂരും തമ്മിലുള്ള മത്സരം വരുന്നത് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാത്രി 7:30, അതായത് സെപ്റ്റംബർ 20 Malappuram തൃശ്ശൂരും തമ്മിൽ Malappuram ത്ത് വെച്ച് ഏറ്റുമുട്ടുന്നു. അതായത് മഞ്ചേരി പയ്യനാട് സ്റ്റേഡിയത്തിൽ വെച്ച് ഏറ്റുമുട്ടുന്നു. അതിനുശേഷം തിരുവനന്തപുരം കണ്ണൂരും തമ്മിലുള്ള മത്സരമാണ്. ആ മത്സരം സെപ്റ്റംബർ 21 തിരുവനന്തപുരത്താണ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.